Hi friends, welcome again. Aims Study Centre Palakkadinte പുതിയൊരു ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു സെഷനിൽ നമ്മൾ literary criticism ആൻഡ് ലിറ്റററി ടേംസിലെ റൊമാൻറ്റിസിസം എന്ന ടോപ്പിക് വിശദമായി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തുനിന്ന് മുമ്പ് എക്സാമിന് ചോദിച്ചതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ആൻസറും നമുക്ക് വേണ്ടി അവിടെ കൊടുക്കുന്നുണ്ട്. ആൻസർ ആദ്യം നിങ്ങൾ നോക്കരുത്, ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഒന്ന് നോക്കുക, അറിയാമോ? അപ്പോൾ ഡൗട്ട് ഉണ്ടാവില്ല, മിക്കവാറും അധികം ഉണ്ടാവില്ല, റൊമാൻറ്റിസിസം ആയതുകൊണ്ട്. അപ്പോൾ അത് തീർക്കാൻ വേണ്ടി അത് നോക്കുകയും അപ്പോൾ ആൻസർ അവിടെ ഉണ്ട്, അതവിടെ കിടക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ആൻസർ ഇല്ലാണ്ടാണ് ശരിക്ക് പറയേണ്ടത്. റെക്കോർഡ് ചെയ്യുന്ന അതായതുകൊണ്ട് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വളരെ സത്യസന്ധമായി ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കണം, അറിയാമായിരിക്കും എല്ലാം. സോ നമ്മൾ in the last session we discussed Romanticism after classicism and neo-classicism. We told of the various characteristics of Romanticism. So many of the writers, the first generation and the second generation and then the other writers, their works, the sentiments, their ideas, their themes, etc. Now we discuss some of the questions related to Romanticism. The first one, ഒന്നാമത്തെ question, Romanticism as a literary movement began in which period? ഏത് കാലഘട്ടത്തിലാണ് ഒരു ലിറ്റററി മൂവ്മെൻ്റ് ആയിട്ട് തുടങ്ങിയത് എന്നാണ്.
Which moment? Answer you know. 16-ാം നൂറ്റാണ്ടിലൊന്നും അത് വന്നിട്ടില്ല, 17-ലും കാണില്ല. നമുക്കതിനു മുമ്പ് ക്ലാസിക് പീരീഡ് ഉണ്ട്, നിയോ ക്ലാസിക് പീരീഡ് ഉണ്ട്. അതിന് തൊട്ട് ഒരുപാട് മുമ്പ് നമുക്കറിയാം ഓൾഡ് ഇംഗ്ലീഷ് പീരീഡിൽ നിന്ന് വരുന്നുണ്ട് ഇംഗ്ലീഷ് സാഹിത്യത്തിൻ്റെ ചരിത്രം. ആംഗ്ലോ സാക്സൺ പീരീഡ് മുതൽ വരുന്നുണ്ട്. എന്നിരുന്നാലും our answer is 18th century onwards. 1798 lyrical ബാലഡ്സിൻ്റെ publication. അതോടുകൂടിയാണല്ലോ സമാരംഭം കുറിക്കുന്നത്, അങ്ങനെ തന്നെ പറയാം. അതൊരു വലിയ പ്രഖ്യാപനമായി, വിളംബരമായി നമ്മൾ കാണുന്നുണ്ട്. William Wordsworth and S.T. Coleridge published the collection of their works under the title Lyrical Ballads. So, late 18th century is the answer. Which of the following is a key characteristics of Romanticism? Emphasis on reason and logic, ഉണ്ടോ? Focus on industrialization, celebration of nature and emotion. When we discussed the features, many of the features of Romanticism, I told you that one of the major features is the celebration of nature. പ്രകൃതിയുടെ ആഘോഷമാക്കി മാറ്റി റൊമാൻറ്റിസം. പ്രകൃതിയെ ഒരാഘോഷിക്കാനുള്ള ടൂളാക്കി. ആ ആഘോഷം കവിതകളിലൂടെ നോവലുകളിലൂടെ അവതരിപ്പിക്കപ്പെട്ടു. പ്രകൃതിയുടെ സൗന്ദര്യവും പ്രകൃതിയുടെ നിഗൂഢതയും അല്പം ഡൈഡാക്റ്റിക് ആയിട്ട് പോലും അവതരിപ്പിക്കപ്പെട്ടു. അപ്പോൾ answer is celebration of nature and emotion. വികാര വിക്ഷോഭങ്ങളുടെ അല്ല. അതുകൊണ്ടാണ് പോയട്രിക്ക് ഡെഫിനിഷൻ കൊടുക്കുമ്പോൾ വേർഡ്സ്വർത്ത് പറഞ്ഞത് എന്ത്? Poetry is the spontaneous overflow of powerful emotions recollected in tranquillity എന്ന്. ആ ഏകാന്തതയും ആ വിജനതയും ആ സൗന്ദര്യവും ആ മാസ്മരികതയും ഓവ് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള പ്രകൃതിയെ ആ മനുഷ്യനിലുണ്ടാക്കുന്ന ശക്തിമത്തായ വികാരങ്ങളുടെ കുത്തൊഴുക്കായിട്ട് കവിത മാറി ആ പശ്ചാത്തലത്തിൽ. So celebration of nature and emotion. Who is considered the father of romantic poetry in English literature? William Wordsworth. നമുക്കറിയാം വില്യം വേർഡ്സ്വർത്ത് തന്നെയാണ്. കൂടുതൽ പറയണ്ടല്ലോ. Which work is co authored by Wordsworth and Coleridge? എല്ലാവർക്കും അറിയാം. ഇതൊന്നൊരു ക്വസ്റ്റ്യൻ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, കാരണം അങ്ങനെ ഒരു ക്വസ്റ്റ്യനൊന്നും അത്രയൊന്നും ലളിതമാക്കാൻ ആക്കേണ്ട ആവശ്യം ഈ കാലഘട്ടത്തിൽ ഇല്ലല്ലോ. എന്നിരുന്നാലും answer is Lyrical Ballads. What is central theme of Wordsworth Wandered Lonely as a Cloud? Wandered Lonely as a Cloud എന്ന് തുടക്കം ഐ എന്നുണ്ട്. I wandered lonely as a cloud എന്ന ഡാഫോഡിൽസ് ആണ് ആ കവിതയുടെ പേര്. അതിൻ്റെ ഇതൊരിക്കൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ കണ്ടതാണ്. ആസ് എ ക്ലൗഡിൻ്റെ സെൻട്രൽ തീം എന്താണെന്ന ചോദ്യം. ഇൻഡസ്ട്രിയലൈസേഷൻ വരില്ല, the beauty of nature തന്നെയാണ് അല്ലേ? അല്ലേ? ആ കവിത വായിച്ചവർക്കറിയാം, അത് വായിക്കാത്തവരുണ്ടാവില്ലല്ലോ. എന്താണ് പ്രകൃതി? ഞാനിങ്ങനെ അലയുമ്പോൾ അനേകമാ, ഞാനത് മലയാളമൊക്കെ ചൊല്ലാറുണ്ടല്ലോ, നിങ്ങൾ കേട്ടിട്ടുണ്ട് മുമ്പ്, അതുകൊണ്ട് ഞാനത് റിപ്പീറ്റ് ചെയ്യാത്തത് അല്ലേ? കുന്നിനും താഴ്വര തീരത്തിനും മീതെ പൊങ്ങിയൊഴുകും മുകിലുപോലെ ഏകനായി ഞാൻ അലയുമ്പോൾ അനേകമാം സൗവർണ ഡാഫോഡിൽ പൂക്കൾ കണ്ടു. മാമരങ്ങൾ കൊട്ടു താഴെ തടാകത്തിനോരത്തിളം കാറ്റിലാടി തത്തിക്കളിക്കുന്ന നർത്തനമാടുന്ന സ്വർണ ഡാഫോഡിലിൻ സംഘം. I wandered lonely as a cloud that floats on high over vales and hills. For often I saw a host golden daffodils. അല്ലേ? അപ്പോൾ അതിലെന്താ ആഘോഷിക്കുന്നത്? ആ പൂക്കൾ കണ്ടിട്ട് പ്രകൃതിയിലെ മനോഹരമായ ദൃശ്യത്തെ വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ കവി ആ ദൃശ്യം ഒപ്പിയെടുത്തിങ്ങ് പോന്നിട്ട് വീട്ടിലെത്തിയിട്ടാണല്ലോ അത് എഴുതുന്നത് കവിത. ആ സമയത്തും ആ ദൃശ്യം അതേപോലെ തൻ്റെ മനസ്സിലുണ്ടായിരുന്നു. For oft when I lay in my couch in pensive mood, അല്പം പെൻസീവായ ദുഃഖാർദ്രമായ മൂഡിൽ പോലും ഞാൻ എൻ്റെ വീട്ടിലെ മെത്തയിൽ അല്ലെങ്കിൽ കട്ടിലിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ആ പൂക്കളുടെ ദൃശ്യം എൻ്റെ മനസ്സിൽ അതേപോലെ ഉണ്ടായിരുന്നു. ചിന്തയൊഴിയും നിറയും മനസ്സുമായി തന്മൃദുമെത്തമേൽ ഞാൻ ചിലപ്പോൾ ഒന്നുമയങ്ങവേ ആ പൂക്കളുള്ളത്തിൽ നിർവൃതി തൂകി നിറഞ്ഞു നിൽക്കും. അപ്പോൾ ആ ദൃശ്യം അപ്പോഴുണ്ടായിരുന്നു. അപ്പൊ എന്താണ്? സെലിബ്രേഷൻ ഓഫ് ബ്യൂട്ടി അല്ലേ? The beauty of nature അല്ലേ? That is the answer. We come to the next question. Which poem by Coleridge is considered a fragment due to the incomplete nature?
ഏതാണ്? ഇൻകംപ്ലീറ്റ് നേച്ചർ എന്നാണോ? ഡ്രീം ആണോ? യെസ്, എന്നിരുന്നാലും ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടുണ്ടാവും. ഏത് കവിതയാണ് ഒരു ഫ്രാഗ്മെന്റ്, ഒരു പീസ്, ഒരു കഷണം, ഒരു ശകലമായി കാണുന്നത്? വലിയ ഒരു കവിതയുടെ ഒരു ശകലമായി, ഒരു ഭാഗമായി, കുറച്ച് ഭാഗം മാത്രമായി കാണുന്ന കവിതയാ ക്രിസബലാണോ കുബ്ല ഖാനാണോ? എന്നാ ഡൗട്ട് ഉണ്ടാവുള്ളൂ. ഏതാണ്? It is definitely Kubla Khan. Kubla Khan, Khan Kubla പണിത കൊട്ടാര സദൃശ്യമായ വലിയൊരു ഡോം കാണുകയും ആ പ്രകൃതി രമണീയതയും ആ വലിയ എന്താണ് ഒരു വലിയ പുഴ അതിലൂടെ ഒഴുകുകയും ചെയ്യുന്നു, വലിയൊരു ഗർത്തത്തിൽ പതിക്കുന്നു, അവിടെ വല്ലാത്ത ഒരു മാസ്മരികതയുണ്ടാകുന്നു, മാന്ത്രികതയുണ്ടാകുന്നു, ഒരു സൂപ്പർ നാച്ചുറൽ ക്വാളിറ്റി ഉണ്ടാകുന്നു. അങ്ങനെ അദ്ദേഹം സ്വപ്നം കണ്ട് സ്വപ്നത്തിൽ നിന്ന് പെട്ടെന്ന് ഒരാൾ വന്നിട്ട് അയാളെ വിളിച്ച്, അപ്പം സ്വപ്നം കട്ടായിപ്പോയി, മുറിഞ്ഞു പോയി. അയാൾ സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന്, സ്വപ്നത്തിൽ കവിത കുറേ ഉണ്ടായിരുന്നു, സ്വപ്നത്തിൽ നിന്ന് ഉണർന്നിട്ട് കവിത എഴുതി നോക്കുമ്പോൾ കുറച്ച് വരികൾ കുറവായിരുന്നു. അതുകൊണ്ടാണ് അതിനെ ഫ്രാഗ്മെന്റ് എന്ന് പറയുന്നത്. Who wrote Ode to Nightingale? ആരാണ്? ജോൺ കീറ്റ്സിന്റെ വിഖ്യാതമായ കവിതയാണ് Ode to Nightingale. Which romantic poet is known for his rebellious and Byronic hero persona? ഏത് കവിതയാണ്? ലോർഡ് ബൈറൺ, ബൈറണിക് ഹീറോ എന്ന് അവിടെയുണ്ട്. ലോർഡ് ബൈറൺ, ബൈറന്റെ കവിതയാണ് അത്. റൊമാൻറ്റിക് പോയറ്റാണ്, റെബല്യസ് ആയിട്ടുള്ള ഒരു ഹീറോ ആണ്. What is the primary theme of Shelley's Ozymandias? Ozymandias വളരെ പ്രധാനപ്പെട്ട കവിതയാണ് ഷെല്ലിയുടെ. അതിൻ്റെ പ്രൈമറി തീം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ എന്താണ് ശക്തിയുടെ ട്രാൻസിയൻസ് ആണ്, വേറെ ഒന്നുമല്ല. The power of nature അല്ല. ഒസിമാൻഡിയസ് ആളുടെ പേരാണ്, ആളുടെ കരുത്താണ്, ഹ്യൂമൻ പവറിൻ്റെയാണ്, ട്രാൻസിയൻസിനെയാണത് കാണിക്കുന്നത്. 10. Which romantic poet is associated with the concept of the sublime? Sublime means sublimity. അതാണ് ആ ഒരു ഉത്കൃഷ്ടമായ അവസ്ഥയ്ക്ക് ഏതാണ്? വില്യം ബ്ലേക്ക് അല്ല, വേർഡ്സ്വർത്ത് തന്നെയാണ് അതിൻ്റെ ഉത്തരം, sublimity. Who wrote the Tiger, Tiger, Tiger Burning Light Burning Bright എന്ന കവിത വില്യം ബ്ലേക്കിൻ്റെതാണ്. Which of the following is a major work by Byron? Lord ബൈറൻ്റെ ഡോൺ ജോൺ ആണ് അദ്ദേഹം എഴുതിയത്, Don Juan. What is the central theme of Blake's Songs of Innocence and Experience? The duality of human nature. മനുഷ്യൻ്റെ ഡ്വാലിറ്റി എന്താ എല്ലാവർക്കും ഉണ്ടെന്നാണ് പറയുന്ന ആ ഡ്വാലിറ്റി, ഒരു ദ്വന്ദ്വത്വം അല്ലെന്ന് പറയാം, ഒന്നല്ലാത്ത അവസ്ഥ, ഒന്നിലധികമുള്ള ഇരട്ട സ്വഭാവം, പ്രകൃതം. Which romantic poet is known for his focus on the supernatural? Super നാച്ചുറലിനെ focus ചെയ്ത പോയറ്റ് ആര് തന്നെയാണ്? Samuel Taylor Coleridge. അപ്പോഴേ കുബ്ല ഖാനെ നിങ്ങൾ ഓർമ്മിക്കണം, മനസ്സിലായല്ലേ? റൈം ഓഫ് the ancient മെറൈനറെ ഓർമ്മിക്കാൻ വേണമെങ്കിൽ. What is the main theme of Keats Ode on a Grecian Urn? പഠിച്ചിട്ടുണ്ടല്ലേ? Ode on a Grecian Urn എന്താണ് ആ ഏണ്? എന്താണ് ഗ്രീഷ്യൻ ഏൺ? ആ ഏണുണ്ടല്ലോ, ആ ഒരു പാത്രം എന്ന് വേണേൽ പറയാം, ആ കലശപാത്രം അല്ലേ, അതിൻ്റെ മുകളിലുള്ള ചിത്രങ്ങൾ, അതിലുള്ള ഒരു ലവർ, ആ ലവറെ പിന്തുടരുന്ന ആള്, ലവ കാമുകൻ, ഇതൊക്കെ അവിടെ വരച്ച് കാണിച്ചിട്ടുണ്ടല്ലോ. അതെന്തിനെയാണ് കാണിക്കുന്നതെന്നാണ് ചോദ്യം. The immortality of art, കലയുടെ അനശ്വരതയാണ് കാണിക്കുന്നത്. രാജാ രവിവർമ്മയുടെയൊക്കെ ചിത്രങ്ങളുടെയൊക്കെ ഒരു അനശ്വരത നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും ഇപ്പോഴും അല്ലേ? അതാണ് കാണിക്കുന്നത് ആ ഗ്രീഷ്യനാണെന്ന കവിതയിൽ. അത് മാത്രമല്ല, അതാണ് അതിലെ പ്രധാന തീമായിട്ട് പറയുന്നത്. ഇവിടെ പറഞ്ഞതിൽ അതേ ഉള്ളൂ. Yes. Which romantic poet is known for his radical political view? P.B. ഷെല്ലിക്കാണ് ഭയങ്കര റാഡിക്കലായിട്ടുള്ള ചേഞ്ച് ഉണ്ടാക്കണം, മാറ്റം വരുന്ന പൊളിറ്റിക്കലായിട്ട് റവല്യൂഷണറി ആയിട്ടുള്ള പൊളിറ്റിക്കൽ തോട്ടുള്ള റൊമാൻറ്റിക് കവി. അപ്പം റൊമാൻറ്റിക് എന്നുള്ളത് കൊണ്ട് വെറും റൊമാൻറ്റിക് തന്നെയാണെന്ന് വിചാരിക്കരുത്. അവിടെ ഒരു റാഡിക്കൽ ചേഞ്ച് ഉള്ള കവി എന്ന് പറഞ്ഞാൽ PB ഷെല്ലിയാണ്. What is the central theme of Wordsworth Tintern Abbey? Tintern ആബെയുടെ കേന്ദ്രീയ ആശയം the power of memory and nature ആണ് കേട്ടോ. The power of memory and nature, ഓർമ്മയാണ്, അതേപോലെ പ്രകൃതിയുടെയും രണ്ടിൻ്റെയും കരുത്താണ്, ശക്തിയാണ്. Which romantic poet wrote the Rime of the Ancient Mariner? ഞാൻ തൊട്ട് മുമ്പേ പറഞ്ഞിരുന്നു, Rime of the Ancient Mariner and Kubla Khan രണ്ടും സാമുവൽ ടൈലർ കോൾറിഡ്ജിൻ്റെതാണ്.
What is the primary theme of Shelley's Ode to the West Wind? Ode to the West വിൻഡിൻ്റെ primary theme അതും പ്രകൃതിയെക്കുറിച്ച് തന്നെയുള്ള കവിതയാണ്, the power of nature. അപ്പോൾ കാറ്റ്, പ്രകൃതിയുടെ കരുത്ത് കാറ്റിലൂടെ കാണിക്കുകയാണ്. കാറ്റ്, വെള്ളം, ഇതൊക്കെ പ്രകൃതിയുടെ കരുത്ത് കാണിക്കണം അല്ലേ? അതിൻ്റെ എന്താണ് ഡാമേജിങ് ആയിട്ടുള്ള നേച്ചർ കാണിക്കുന്ന കാര്യമാണ് അതിൽ പറയുന്നത്. 20. Next question. Which romantic poet is known for his mystical and visionary verse? Mystical ഒക്കെ വരുന്നത് വില്യം ബ്ലേക്കിൻ്റെതാണ്. അതാണ് William Blake. Tiger tiger burning bright. What is the central theme of Keats To Autumn? To Autumn എന്താണ്? ഓട്ടം എന്ന് പറയുമ്പോൾ മനസ്സിലായിക്കൊള്ളാം എന്താണ്? സമ്മർ, സ്പ്രിങ്, ഓട്ടം, വിൻ്റർ, ആ കാലത്തെക്കുറിച്ചുള്ള കവിതയാണത്. ഓട്ടം എന്ന് മാത്രമേ അവിടെ ഉള്ളൂ എങ്കിലും ഓട്ടം ഒരു ഇലപൊഴിയും കാലമാണ് അല്ലേ? വിൻ്ററിന് തൊട്ട് മുമ്പുണ്ടാവുന്ന കാലം. അപ്പോൾ എന്താണ് അതിൻ്റെ theme? The beauty of the season, സീസണിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ്. Which romantic poet is known for his autobiographical poem The Prelude? The Prelude ഏത് ആരാ? വേർഡ്സ്വർത്ത് ആണ്. വേർഡ്സ്വർത്തിന്റെ ഓട്ടോബയോഗ്രഫിക്കൽ എലമെന്റ്സ് ഒരുപാട് കാണുന്ന കവിതയാണ് The Prelude, Wordsworth. What is the primary theme of Blake's The Lamb? Lamb ആട്ടിൻകുട്ടിയാണടാ lamb. ആ ലാമ്പ് അതിൻ്റെ പ്രൈമറി തീം എന്താണ്? ഇന്നസെൻസ് ആണ്. എന്താണ്? ഇന്നസെൻസ്. സോങ് ഓഫ് ഇന്നസെൻസിലാണ് innocence. Which romantic poet is known for his poem She Walks in Beauty? ബൈറന്റെ കവിതയാണ് She Walks in Beauty. She Walks in Beauty by Byron. What is the central theme of Coleridge's Christabel? Christabel totally എന്താണ്? സൂപ്പർ നാച്ചുറൽ ആണ്. സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള തീമാണ് ക്രിസബലിൽ ഉള്ളത്. ബ്യൂട്ടിയും സൂപ്പർ നാച്ചുറലും ഉണ്ട് കുബ്ല ഖാനിൽ. സൂപ്പർ നാച്ചുറൽ വീണ്ടും വരുന്നുണ്ട് ആൻഷ്യൻ്റ് മറൈനറിൽ. 26. Which romantic poet is known for his poem Ode to Skylark? എഴുതിയ ആരാണ്? PB ഷെല്ലിയുടെ കവിതയാണല്ലോ. What is the primary theme of Wordsworth The Solitary Reaper? ഏകാഗിയായ കൊയ്ത്തുകാരി എന്ന വേർഡ്സ്വർത്തിന്റെ കവിതയുടെ തീം, പ്രൈമറി തീം എന്താണ്? അവിടെയും പ്രകൃതി സൗന്ദര്യമാണ്. നോക്കൂ അവളെ, അവൾ കൊയ്യുകയും പാടുകയും ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പ്രകൃതിയുടെ സൗന്ദര്യത്തെ, രമണീയതയെ തന്നെയാണ് കവി വിവരിക്കുന്നത്. Which romantic poet is known for his poem The Eve of Saint Agnes? Eve of Saint Agnes എഴുതിയത് ജോൺ കീറ്റ്സ് ആണ്. ജോൺ കീറ്റ്സിന്റെ കവിതയാണ് അത്.
What is the central theme of Shelley's Adonais? ഷെല്ലിയുടെ അഡോണൈസിൻ്റെ തീം എന്ന് പറയുന്നത് എന്താണ്? സങ്കടമാണല്ലേ? അതിൻ്റെ എന്താണ്? ദുഃഖമാണ് അതിൻ്റെ തീം അല്ലേ? നമുക്ക് നോക്കാം. Mourning the death of John Keats ആണ്, അതാണ് അതിൻ്റെ ശരി. The beauty of nature. അപ്പോൾ ഷെല്ലിയാണ് കവിത എഴുതിയത്. അപ്പോൾ ഷെല്ലിയുടെ ജോൺ കീറ്റ്സ് മരിച്ചപ്പോൾ ഉണ്ടായ ദുഃഖത്തിൽ നിന്ന് എഴുതിയ ഒരു വിലാപകാവ്യമായിട്ട് നമുക്ക് എന്തിനെ പറയാം? എഡോണൈസിനെ പറയാം. Mourning the death of John Keats. John കീറ്റ്സിൻ്റെ പെട്ടെന്നുണ്ടായ ആസന്നമായിട്ടുള്ള, പെട്ടെന്ന് സഡൻ ഡെത്തായിരുന്നല്ലോ ജോൺ കീറ്റ്സിന് അല്ലേ? അപ്പോൾ അത് ആ സമയത്ത് ഉണ്ടായ മരണത്തിൽ ഒരുപക്ഷെ മനന്നൊന്ത് എഴുതിയ കവിതയായിട്ട് നമുക്ക് എന്തിനെ പറയാം? എഡോണിസിനെ പറയാം. Next, which romantic poet is known for his poem Chimney Sweeper? അത് വില്യം ബ്ലേക്കിൻ്റെ കവിതയാണ് ചിമ്മിനി സ്വീപ്പർ. വില്യം ബ്ലേക്ക്, ഇതില്ലട്ട, വില്യം ബ്ലേക്കിൻ്റെ കവിതയാണ്. What is the primary theme of Keats La Belle Dame Sans Merci? La Belle Dame Sans Mercy. Sans Mercy എന്ന് പറഞ്ഞ അർത്ഥം എന്താ? മേഴ്സി ഇല്ലാത്ത, കരുണയില്ലാത്ത എന്നാണ് അല്ലേ? അലിവില്ലാത്ത സുന്ദരി എന്നാണ്. വേണമെങ്കിൽ അതിനെ മലയാളത്തിലേക്ക് നമുക്ക് മാറ്റിയാൽ കിട്ടുക. എന്താണ്? അലിവില്ലാത്ത സുന്ദരി. What is the primary theme of Keats La Belle Dame Sans Merci? അത് സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള തീമാണ് അതിന് ഉള്ളത്. ജോൺ കീറ്റ്സിൻ്റെ സൂപ്പർ നാച്ചുറൽ തീമുള്ള കവിത ഏതാണെന്ന് ചോദിച്ചാൽ ലാ ബെല്ലെ ഡാം സാൻസ് മേഴ്സി ആണ്, അലിവില്ലാത്ത സുന്ദരിയാണ്. Next, which romantic poet is known for his poem The Cloud? P.B. ഷെല്ലിയുടെ കവിതയാണ് the Cloud. What is the central theme of Wordsworth lines composed a few miles above Tintern Abbey? Tintern ആബിന്ന് കുറച്ച് മൈൽസ് അവേ വെച്ചിട്ട് ഞാൻ എഴുതിയ വരികൾ എന്ന കവിതയുടെ തീം എന്താണ് അറിയാം? ഓർമ്മയും നേച്ചറും തന്നെയാണ്. Which romantic poet is known for his poem The Destruction of Sennacherib? Lord ബൈറന്റെ കവിതയാണ്. സെന്നാ ഹെർബിന്റെ ഡിസ്ട്രക്ഷനെ കുറിച്ചുള്ള കവിത എന്താണ്? ലോർഡ് ബൈറന്റെ കവിതയാണ്. What is the primary theme of Coleridge's Frost at Midnight? അതെന്താണ്? പ്രകൃതിയുടെ രമണീയതയെക്കുറിച്ചുള്ള തന്നെയാണ്. The beauty of nature.
Which romantic poet is known for his poem The Sensitive Plant? P.B. ഷെല്ലിയാണ് sensitive plant. അധികം സുപരിചിതമല്ലാത്തത് എഴുതി പഠിച്ചു വെക്കണം. What is the central theme of Keats Endymion? കേട്ടില്ലേ? എൻഡിമിയോൺ എന്താണ്? ഭാവനാസമ്പന്നമായ കവിതയാണ്. The power of ഇമാജിനേഷനെ കുറിച്ചുള്ള കവിതയാണ് Endymion. Which romantic poet is known for his poem The Marriage of Heaven and Hell? The Marriage of Heaven and Hell is by John Keats. Sorry, William Blake. The Marriage of Heaven and Hell is by William Blake. What is the primary theme of Shelley's Prometheus Unbound? അതിൻ്റെ തീം എന്ന് പറയുന്നത് അതും ഭാവനയാണ്. ഷെല്ലിയുടെ ഭാവനാത്മകരമായ കവിതയാണ്. പവർ ഓഫ് ഇമാജിനേഷൻ ആണ് Prometheus Unbound. Which romantic poet is known for his poem The Idiot Boy? William വേർഡ്സ്വർത്തിന്റെ കവിതയാണ് The Idiot Boy. What is the central theme of Blake's The Stick Rose? The corruption of innocence. ഇന്നസെൻസിൻ്റെ കറപ്ഷനാണ്. ഇന്നസെൻസിൻ്റെ ഒരുപാട് കവിതകൾ വില്യം ബ്ലേക്കിനുണ്ട്, the songs of innocence. അപ്പോൾ അതിൽ പെട്ടതാണ്. Which romantic poet is known for his poem The Revolt of Islam? P.B. ഷെല്ലിയുടെ ആണ് the revolt of Islam. അങ്ങനെയുള്ള അല്പ പൊളിറ്റിക്കൽ ഒക്കെ ഉള്ളതെല്ലാം ഷെല്ലിയുടെ തന്നെയാണ്. Which romantic poet is known for his poem The Vision of Judgment? Lord Byron ആണ് The Vision of Judgment. Romantic poet known for Lord Byron ആണ് വിഷൻ ഓഫ് ജഡ്ജ്മെന്റിന്റെ കർത്താവ്. What is the central theme of Coleridge's Dejection and Ode? അതെ, കോളേജിൻ്റെ മറ്റൊരു ടഫ് കവിതയാണ് എന്ന് വേണമെങ്കിൽ പറയാം ഡിജക്ഷൻ ആൻഡ് ഓഡ്. അത് ക്രിയേറ്റിവിറ്റി കുറഞ്ഞുപോയി എന്ന് വിലപിക്കുന്ന ഒരു കവിതയാണ്. അതുകൊണ്ട് അതിനെ നമുക്ക് പറയാം loss of creative power, the loss of creative power or creativity എന്ന് വേണം വായിക്കാനത്. Loss of creative power or creativity. Next, which romantic poet is known for his poem The Four Sows? The Four Sows ആരുതാണ്? വില്യം ബ്ലേക്കിൻ്റെ The Four Sows. Next poem, next question. What is the primary theme of Shelley's The Mask of Anarchy? The Mask of അനാർക്കിയുടെ primary theme എന്താണെന്നാണ് ചോദ്യം. പൊളിറ്റിക്കലായിട്ടുള്ള ഷെല്ലിയുടെ കവിതയല്ലേ, പൊളിറ്റിക്കലായിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റാണ് ആ കവിത.
Which romantic poet is known for his poem The Excursion? എല്ലാവർക്കും അറിയായിരിക്കും, The Excursion is by William Wordsworth. William വേർഡ്സ്വർത്തിന്റെ the excursion. കാട് ചുറ്റി സഞ്ചരിച്ച് കാണുന്നു, കാനന ഭംഗി ആസ്വദിച്ച് എഴുതുന്നു William Wordsworth. What is the central theme of Blake's London എന്ന കവിതയുണ്ട്. പൊളിറ്റിക്കലായിട്ടുള്ളൊരു കവിതയാണ് അത്. സോഷ്യൽ ഇൻജസ്റ്റിസിൻ്റെ തീം വെച്ചുള്ളൊരു കവിതയാണ് എന്ത്? ലണ്ടൻ. ലണ്ടൻ എന്ന കവിത. ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. Which romantic poet is known for his poem The Idyls of Greece? The Isles of Greece, the Islands of Greece, the Isles of Greece എന്നുള്ള കവിത ബൈറൻ്റെ കവിതയാണ്. അപ്പോൾ these are the some of the previous year questions and the expected questions, അല്ലെ? ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളിൽ പെടുത്തിയാൽ ഇതൊക്കെ ചോദിക്കാം, എന്തും ചോദിക്കാം. Romanticism, romantic poets, romantic age and the events, ആ കാര്യങ്ങളെല്ലാം കൂടുതൽ എഴുത്തുകാരെക്കുറിച്ചും കവിതകളെക്കുറിച്ച്, കവിതയുടെ മെസ്സേജ്, കവിതയുടെ തീമൊക്കെയാണ് ഈ ഭാഗത്ത് നിന്ന് അധികവും ചോദിച്ച് കാണുന്നത്. അതുകൊണ്ടത് നന്നായിട്ട് ഒന്നും കൂടി പ്രിപ്പയർ ചെയ്തിട്ട് വേണം പോകാൻ. നമുക്കറിയാമെന്ന് വിചാരിക്കും, റൊമാൻറ്റിക് ആയതുകൊണ്ട് എപ്പോഴും ചോദിക്കുന്നതൊക്കെയാണ് ചോദിക്കുക. എന്നിരുന്നാലും ചില മൈന്യൂട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഈസി ആണെന്ന് നമുക്ക് തോന്നില്ല, കാരണം അത് റിപ്പീറ്റ് ചോദിക്കുന്നില്ല, അതുകൊണ്ട് വലിയ പ്രധാനപ്പെട്ടതുമല്ല, എന്നാലും ചോദിച്ചേക്കാം. അപ്പോൾ എല്ലാ ഓതേഴ്സിനെയും എടുത്തിട്ട് വേർഡ്സ്വർത്ത് മുതൽ നമ്മൾ എടുക്കണം. അങ്ങനെ എടുത്തെടുത്ത് അവസാനം വരെ എടുക്കുമ്പോൾ നമുക്ക് കവിതകളും പേരുകളും അതിൻ്റെ നിങ്ങളെന്താ നോക്കേണ്ടത്, കവിത എഴുതിയത് ആര് പ്രധാനമായിട്ട്, പിന്നെ ലിറിക്കൽ ബാലൻസ് അങ്ങനത്തെയൊക്കെ നമുക്കറിയാമായിരിക്കും. പിന്നെ കവിതയുടെ പേര്, കവിതയുടെ തീം അല്ലേ, ഓദർ, തീം, കവിതയുടെ പേര്. അപ്പോൾ ആ തരത്തിൽ ഒന്ന് നന്നായിട്ട് പഠിച്ചാൽ ഈ ഭാഗത്തുനിന്നുള്ള എല്ലാ ക്വസ്റ്റ്യൻസും കിട്ടും. അതുകൊണ്ട് we are winding up the next the term, that is romanticism, classicism, neo classicism and romanticism നമ്മൾ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കിയിട്ടുണ്ട്. Thank you for watching and listening to me, and we will see the next class. നമുക്ക് അടുത്ത ടേമുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. ലിറ്റററി ടേംസ് ഗ്ലോസറിയാണ് അത്. MH അബ്രഹാമിൻ്റെ ടെക്സ്റ്റിനെ ബേസ് ചെയ്തിട്ട് ചോദിക്കാറുള്ളൂ. എന്നിരുന്നാലും കൂടുതൽ ഞാൻ അതിൽ പെടുത്തിയിട്ടില്ല. അത്യാവശ്യമുള്ള എന്തെങ്കിലും ഇപ്പോൾ റിയലിസമൊക്കെ പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ സർറിയലിസം പറയും, അത്രയേ ഉള്ളൂ. അങ്ങനെ മോഡേണിസം പറയാം, പോസ്റ്റ് മോഡേണിസം പറയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പെടുത്തുന്നുണ്ട്. പഠിക്കാനുള്ളതും ഇല്ലാത്തതൊക്കെ അത്യാവശ്യം എക്സാമിനൊക്കെ ചോദിക്കും. അതുമായിട്ട് റെലവൻ്റായി കിടക്കുന്നതും ലിങ്കായി കിടക്കുന്നതൊക്കെ ചോദിക്കും. ഒരു ജനറൽ ക്വസ്റ്റ്യൻ്റെ വിഭാഗത്തിലാണ് അത് പെടുക. അതുകൊണ്ടൊരു ജനറൽ അവയർനെസ് എല്ലാ മൂവ്മെൻറ്റിനെ കുറിച്ചും എല്ലാ ടേംസിനെ കുറിച്ചും നിങ്ങൾക്കുള്ളതിനെക്കുറിച്ചും എല്ലാതിനെക്കുറിച്ചൊക്കെ ഒരു ജനറൽ അവയർനെസ് ഉണ്ടാകണം ലിറ്ററേച്ചർ സ്റ്റുഡൻസ് എന്ന രീതിയിൽ. എന്നാലേ നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ വിചാരിക്കുന്ന എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. That's all for today. Have a nice day. Will see again. Thank you.